ഹലോ ഗൈസ്, സാന്ത്വനം ടുവിൽ നമ്മുടെ മിത്രയ്ക്ക് പകരം പുതിയ മുഖമാണ് ഇനി മുതൽ ഏഷ്യാനെറ്റിൽ വരാൻ പോകുന്നത്. മിത്രയായി അഭിനയിച്ചിരുന്നത് സായി ലക്ഷ്മി ആയിരുന്നു. സായി ലക്ഷ്മിക്ക് പകരം ഏഷ്യാനെറ്റിലെ സാന്ത്വനം ടുവിൽ ഇനി വരുന്നത് അപർണ നായരാണ്. മിത്രയ്ക്കും ആര്യനും ഒരു വലിയ ഫാൻ ബേസ് തന്നെ ഉണ്ടായിരുന്നു. മിത്രയായി വരുന്ന അപർണ നായർ ഇനി പ്രേക്ഷകർ എങ്ങനെ സ്വീകരിക്കുമെന്നുള്ളത് നമുക്കിനി വരാനിരിക്കുന്ന എപ്പിസോഡുകളുടെ റേറ്റിംഗിൽ നിന്ന് തന്നെ മനസ്സിലാക്കാവുന്നതാണ്. തിരുവനന്തപുരംകാരിയായ അപർണ പറയാൻ മറന്നത്, പട്ടണത്തിൽ ഭൂതം, ബ്ലാക്ക് ഫോറസ്റ്റ് എന്നീ സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. പാരിജാതം, അമ്മയറിയാതെ, മകളുടെ അമ്മ, സ്ത്രീപദം, മഞ്ഞുരുകും കാലം എന്നിങ്ങനെ നിരവധി സീരിയലുകളിൽ നമ്മുടെ അപർണ നായർ അഭിനയിച്ചിട്ടുണ്ട്. സായി ലക്ഷ്മി എന്തുകൊണ്ട് ഈ സീരിയലിൽ നിന്നും പിന്മാറി എന്നുള്ളത് ഇതുവരെ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിട്ടില്ല. സായി ലക്ഷ്മിക്ക് ക്യാമറമാനുമായിട്ടുള്ള അഫെയറിൻ്റെ കൂടുതൽ ഗോസിപ്പുകൾ ഇപ്പോൾ എല്ലാ ചാനലുകളിലും ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് സാന്ത്വനത്തിൽ നിന്നും മിത്രയുടെ പിന്മാറൽ. മിത്രയെയും ആര്യനെയും കാണാൻ വേണ്ടി മാത്രമായി സാന്ത്വനം കാണുന്ന പ്രേക്ഷകരുമുണ്ട്. അത്രയ്ക്ക് നല്ല ജോഡികളാണ് ഇരുവരും. സായി ലക്ഷ്മി സാന്ത്വനം സീരിയലിലെ എല്ലാവരുമായി നല്ല സൗഹൃദത്തിലാണ്. എന്തുകൊണ്ട് സീരിയലിൽ നിന്നും സായി ലക്ഷ്മി പിന്മാറി എന്നുള്ളത് ഇതുവരെ അറിഞ്ഞിട്ടില്ല.